കാലത്തിനനുസരിച്ച് പല വെല്ലുവിളികളും നാം നേരിടേണ്ടി വരുന്നു. അതിനനുസരിച്ച് നമ്മുടെ പരിഹാര മാർഗങ്ങളും നാം മാറ്റേണ്ടിയിരിക്കുന്നു. അരിസ്റ്റോട്ടിലിന്റെ ഉദ്യാനത്തിൽ ധാരാളം മനോഹരമായ മരങ്ങളും ചെടികളുമെല്ലാം ഉണ്ടായിരുന്നു. രാപ്പകൽ ഭേദമന്യേ അവയെ നനയ്ക്കുകയും വളമിട്ട് കൊടുക്കുകയും അത്തരത്തിലുള്ള പരിപാലനം അദ്ദേഹം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം കണ്ടു ഒരു ദിവസം അത്ഭുതപ്പെട്ടുകൊണ്ട് തന്റെ ശിഷ്യനായ അലക്സാണ്ടർ അദ്ദേഹത്തോട് ചോദിച്ചു, നാം ഓരോ ദിവസവും നനയ്ക്കുകയും വളമിട്ട് കൊടുക്കുകയും ചെയ്യുന്ന ചെടികളും വൃക്ഷങ്ങളും ഒരു പരിധിക്കപ്പുറത്ത് വളരുന്നില്ല, വലുതാകുന്നില്ല. മറിച്ച് കാട്ടിലെല്ലാമുള്ള ചെടികളാകട്ടെ വൃക്ഷങ്ങളാകട്ടെ അവ വലിയ വൃക്ഷങ്ങളായി മാറുന്നു. ഇതിനെന്താണ് കാരണം? അപ്പോൾ അരിസ്റ്റോട്ടിൽ ചിരിച്ചുകൊണ്ടൊരു മറുപടി പറഞ്ഞു, ഈ പാഠം തന്നെയാണ് നിനക്ക് ജീവിതത്തിൽ വെച്ച് പഠിക്കുവാനുള്ള ഏറ്റവും വലിയ പാഠവും. അതായത്, watering plants have never been big trees, but big trees are the ones that can find water with their own roots. അതായത് നാം ഓരോ ദിവസവും നനയ്ക്കുകയും വളമിട്ട് കൊടുക്കുകയും എല്ലാം ചെയ്യുന്ന പരിപാലിക്കുന്ന മരങ്ങൾ അവ ഒരിക്കലും വലിയ മരങ്ങളായി മാറിയിട്ടില്ല. മറിച്ച് സ്വന്തമായി വേരുകൊണ്ട് വെള്ളവും വളവുമെല്ലാം കണ്ടെത്തുന്ന ചെടികളാണ് വലിയ മരമായി മാറിയിട്ടുള്ളത്. ഈ സൂത്രവാക്യം തന്നെയാണ് അലക്സാണ്ടർ തന്റെ സ്വന്തമായുള്ള ബുദ്ധിയും കഴിവും ഉപയോഗിച്ച് മറ്റു രാജ്യങ്ങളെ കീഴടക്കുവാൻ വേണ്ടി ഉപയോഗിച്ചതും തന്റെ സൈനികർക്ക് പ്രചോദനമായി പറഞ്ഞു നൽകിയതും. അരിസ്റ്റോട്ടിൽ തന്റെ വിദ്യാലയത്തിൽ പരീക്ഷിച്ചു വിജയിച്ച ഒരു തിയറിയുണ്ട്. ഈ തിയറി അത് പലരെയും അലോസരപ്പെടുത്തുന്നതാണ്. പക്ഷേ അത് ശാസ്ത്രം വരെ തെളിയിച്ച തിയറിയാണ്. അതായത്, a child must not only learn but also play. ഒരു കുട്ടിയുടെ ശാരീരികവും മാനസികവുമായുള്ള വളർച്ചയ്ക്ക് പഠനം മാത്രമല്ല വേണ്ടത്, മറിച്ച് കായികമായ കളികളും മറ്റു കളികളും പഠനത്തിനോടൊപ്പം ആവശ്യമാണ്. അപ്പോൾ മാത്രമേ ഒരു കുട്ടി മാനസികമായും ശാരീരികമായും വളരുകയുള്ളൂ. ഇത് നമ്മുടെ സമൂഹം അത് പലപ്പോഴും മറന്നു പോകുന്നു എന്നുള്ളതാണ് വളരെ ദുഃഖകരമായ വേദനാജനകമായ സത്യം. ഇളം പ്രായത്തിൽ തന്നെ അലക്സാണ്ടറിന്റെ കഴിവ് തന്റെ പിതാവ് മനസ്സിലാക്കിയ ഒരു ചെറിയൊരു കഥയുണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം. ഒരിക്കൽ തന്റെ പിതാവ് ഒരു കുതിരയെ വാങ്ങാനിടയായി. പക്ഷേ ആരൊക്കെ എത്ര ശ്രമിച്ചിട്ടും ആ കുതിരയെ മെരുക്കുവാൻ കഴിഞ്ഞില്ല. അപ്പോൾ അലക്സാണ്ടർ വെറും 10 വയസ്സ് മാത്രം പ്രായമിരിക്കെ തന്റെ പിതാവിനോട് പറഞ്ഞു, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. അങ്ങനെ അലക്സാണ്ടർ ആ കുതിരപ്പുറത്ത് കയറി വളരെ എളുപ്പമായി ആ മൈതാനം മുഴുവൻ കുതിരയെ കൊണ്ട് ഓടിക്കുകയും ചെയ്തു, തിരിച്ചു വരികയും ചെയ്തു. ഇത് കണ്ട് അത്ഭുതപ്പെട്ടു പോയ തന്റെ പിതാവ് അലക്സാണ്ടറിനോട് ചോദിച്ചു, നിനക്ക് എങ്ങനെ കഴിഞ്ഞു? അപ്പോൾ അലക്സാണ്ടർ ചിരിച്ചുകൊണ്ട് ഒരു മറുപടി പറഞ്ഞു. അതായത്, ആദ്യം ആ കുതിരയുടെ നിഴൽ അതിന്റെ മുൻപിലായിരുന്നു. അത് കണ്ട ആ കുതിര പേടിച്ചത് കൊണ്ടാണ് ഓടാതിരുന്നത്. പക്ഷേ കുതിര തിരിഞ്ഞു നിന്നപ്പോൾ അതിന്റെ നിഴൽ അതിന്റെ പിറകിലായി. അപ്പോൾ അത് എളുപ്പത്തിൽ ഓടുവാനും തുടങ്ങി. ഈ ചെറിയ കഥകളിൽ നിന്നെല്ലാം നമുക്ക് ഉൾക്കൊള്ളുവാനുള്ള പാഠം അത് വളരെ ആഴമേറിയതാണ്. അതായത് പഴമയെ നിലനിർത്തിക്കൊണ്ട് പുതുമയെ ഉൾക്കൊള്ളുക.